തമിഴ് സിനിമ കണ്ട ഏറ്റവും മികച്ച നടന്മാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന താരങ്ങളാണ് സൂര്യയും അനുജൻ കാർത്തിയും. അവരവരുടേതായ അഭിനയ ശൈലി കൊണ്ട് തമിഴിലെ മുൻനിരയിലേക്ക് കടന്നുവരാൻ ഇരുവർക്കും സാധിച്ചു. വിക്രം എന്ന ചിത്രത്തിലൂടെ തമിഴിൽ പുതിയൊരു സിനിമാറ്റിക് യൂണിവേഴ്സ് സൃഷ്ടിച്ച ലോകേഷ് കൈതിയിലെ ദില്ലിയെയും വിക്രത്തിലെ റോളക്സിനെയും ഒന്നിച്ചൊരു സിനിമയിൽ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ്. കൈതി 2വിൽ നായകനായി കാർത്തിയും വില്ലനായി സൂര്യയും ഒരു ഫ്രെയിമിൽ എത്തുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. എന്നാൽ കൈതി 2വിന് മുമ്പ് ഇരുവരും ഒന്നിക്കുമെന്ന റൂമറുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭരിക്കുന്നത്. സൂര്യ നായകനാകുന്ന പുതിയ ചിത്രം കങ്കുവയിൽ കാർത്തിയും ഉണ്ടാകുമെന്നാണ് റൂമറുകൾ. ചിത്രം അവസാനിക്കുന്നത് രണ്ടാം ഭാഗത്തിലേക്ക് കണക്ട് ചെയ്യുന്ന സീനോട് കൂടിയാണെന്ന് നിർമ്മാതാവ് ജ്ഞാനവേൽ രാജ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എൻഡ് ക്രെഡിറ്റ് സീനിൽ കാർത്തിയും ഉണ്ടാകുമെന്നും രണ്ടാം ഭാഗത്തിൽ ശക്തമായ കഥാപാത്രത്തെ കാർത്തി അവതരിപ്പിക്കുമെന്നാണ് റൂമറുകൾ. ചിത്രത്തിന്റെ എൻഡ് ക്രെഡിറ്റ് സീനിന്റെ ഷൂട്ട് കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ നടന്നിരുന്നു. ഇതോടെയാണ് കങ്കുവയിൽ കാർത്തിയും ഭാഗമാണെന്ന റൂമറുകൾ ശക്തമായത്. കങ്കുവ 2വിന്റെ സ്ക്രിപ്റ്റ് പൂർത്തിയായെന്നും അടുത്ത വർഷം ആദ്യം ഷൂട്ട് തുടങ്ങുമെന്നും ജ്ഞാനവേൽ രാജ അറിയിച്ചിരുന്നു. 2 വർഷത്തിന് ശേഷം തിയേറ്റർ റിലീസാകുന്ന സൂര്യയുടെ ചിത്രമെന്ന പ്രത്യേകതയും കങ്കുവയ്ക്കുണ്ട്. അണ്ണാത്തേക്ക് ശേഷം ശിവ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ രണ്ട് വ്യത്യസ്ത ഗെറ്റപ്പിലാണ് സൂര്യ എത്തുന്നത്. BC 400-ലെ യോദ്ധാവായ കങ്കുവയുടെ ഗെറ്റപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഒക്ടോബർ 10-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.